പഴയന്നൂരിൽ നിന്നാണ് 400-ഓളം തീർത്ഥാടകർ പഴനി ക്ഷേത്ര ദർശനത്തിനായി യാത്ര തിരിച്ചത്. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരുമടങ്ങുന്ന സംഘമാണ് യാത്രയുടെ ഭാഗമായത്. പഴയന്നൂരിലെ ശ്രീകൃഷ്ണ ട്രാവൽസാണ് യാത്രയുടെ സ്പോൺസർ. ട്രാവൽസിന്റെ ഉടമ മണിയുടെ നേതൃത്വത്തിൽ എല്ലാവർക്കും സൗജന്യമായാണ് യാത്ര ഒരുക്കുന്നത്. വഴിപാടിന്റെ ഭാഗമായാണ് തീർത്ഥാടനം ഒരുക്കുന്നതെന്നും തുടർച്ചയായി നാലാമത്തെ വർഷമാണ് യാത്രയെന്നും മണി റിപ്പബ്ലിക് ന്യൂസിനോട് പറഞ്ഞു. എല്ലാ വർഷവും 500-ഓളം പേർ പങ്കെടുക്കാറുണ്ട്. ചില സാഹചര്യത്താൽ കൊണ്ടുപോകാൻ കഴിയാതിരുന്ന മായന്നൂർ തണലിലെ അമ്മമാരെ ജനുവരിയിൽ കൊണ്ടുപോകുമെന്ന് മണി പറഞ്ഞു.
ട്രാവൽസ് ഒരുക്കുന്ന ഒരു ഇതാണ് പഴനി യാത്രയാണ്. ഇത് നമ്മളൊരു എല്ലാ വർഷവും നമ്മൾ കൊണ്ടുപോകുന്നതാണ്. ഇതിപ്പോൾ നാലാമത്തെ വർഷമാണ് നമ്മൾ പോകുന്നത്. ഇത് നമ്മൾ ഏകദേശം ഒരു 500 പേരെ കൊണ്ടുപോകും. ഈ തവണ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നത് നമ്മളെ തണലാശ്രമത്തെ അമ്മമാരും കൂടി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇത്തവണ എന്താണ് അവിടുത്തെ കളിയാട്ടമായതുകൊണ്ട് അവർക്ക് അടുത്ത ജനുവരി 18-ന് ശേഷമുള്ള ഒരു ഡേറ്റാണ് അതിനെ സെപ്പറേറ്റ് കൊണ്ടുപോകുന്നത്. ഇത് നമ്മൾ ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു ട്രിപ്പാണ്. അത് എല്ലാ വർഷവും ഉണ്ടാവും. ഞാൻ ജീവനോട് ഇരിക്കുന്ന കാലം കൊണ്ടുപോകുന്നുള്ള ഉദ്ദേശമാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരിപാടിയാണ്, ശ്രീകൃഷ്ണ ട്രാവൽസ് ഒരുക്കുന്ന ഒരു പരിപാടിയാണ്.